നമസ്കാരം പ്രിയപ്പെട്ടവരെ, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പാണ്. ചില കാര്യങ്ങൾ ബോധിപ്പിക്കാനുണ്ട്, പ്രത്യേകിച്ച് ഇസ്ലാം മത വിശ്വാസികളോട്, കേരളത്തിലെ പൊതുസമൂഹത്തിനോട്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ തിരുവനന്തപുരം ജില്ലയുടെ ചില ഭാഗങ്ങളിലും കേരളത്തിന്റെ പല പ്രദേശങ്ങളിലും കണ്ടുവരുന്നൊരു പ്രതിഭാസമാണ് ഇലക്ഷന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ചില മത രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ സ്ഥാനം, അത് പ്രത്യേകിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെയാണ്, ഖുർആനുമായി അവർക്ക് ബന്ധങ്ങളുള്ള, അവർക്ക് സ്വാധീനങ്ങളുള്ള മുസ്ലിം വീടുകളിൽ ചെന്ന് ഖുർആനിൽ അടിച്ച് സത്യം ചെയ്യിപ്പിക്കുക, ഇന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളത് തെറ്റാണ്, തിരുത്തേണ്ടതാണ്, തിരുത്തപ്പെടേണ്ടതാണ്. 18 വയസ്സ് തികഞ്ഞ ഒരു ഇന്ത്യൻ പൗരന്റെ, അതാണായിക്കൊള്ളട്ടെ പെണ്ണായിക്കൊള്ളട്ടെ, അവരുടെ പൗരാവകാശമാണ് വോട്ടെന്ന് പറയുന്നത്. ആ പൗരാവകാശത്തിന്റെ മേൽ മറ്റൊരാൾക്കും കടന്നു കയറാൻ അവകാശമില്ല. അഭ്യർത്ഥിക്കാം, അപേക്ഷിക്കാം, ഇന്ന പാർട്ടിക്ക് ഇന്ന വ്യക്തിക്ക് വോട്ട് ചെയ്യാൻ. പക്ഷേ അടിച്ചേൽപ്പിക്കാൻ മറ്റൊരാൾക്കും അവകാശമില്ല. എന്റെ പ്രിയപ്പെട്ട ഇസ്ലാം മത വിശ്വാസികളെ, നിങ്ങളുടെ വീടുകളിലേക്ക് വോട്ട് ചോദിച്ചെത്തുന്നവരെ നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കണം. പക്ഷേ ഏതെങ്കിലും മതഗ്രന്ഥങ്ങളോ മതചിഹ്നങ്ങളോ ഉപയോഗിച്ച് നിങ്ങളുടെ പൗരാവകാശം വിലക്കെടുക്കാൻ നോക്കിയാൽ മുഖത്തു നോക്കി പറയാൻ കഴിയണം, പറ്റില്ല എന്ന്. ആശയം പറഞ്ഞും ആദർശം പറഞ്ഞും രാഷ്ട്രീയം പറയുന്നവരോട് നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ജനാധിപത്യ മതേതര ഇന്ത്യയിൽ മതം പറഞ്ഞ് വോട്ട് പിടിക്കുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. അത് മതം മാത്രമല്ല, മതചിഹ്നങ്ങളും മതഗ്രന്ഥങ്ങളും അതും ഉപയോഗിക്കുന്നത് തെറ്റാണ്. ഇത് തിരുത്തേണ്ടത് ഇത് ചെയ്യുന്നവരാണ്. തിരുത്തിക്കേണ്ടത് ഇവർ ആരുടെ മുമ്പിലേക്കാണോ വരുന്ന ആ വോട്ടർമാരാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന മതപണ്ഡിതന്മാരോടാണ്. അള്ളാഹുവിനെ പേടിച്ച് നാളെ മരിച്ച് ഖബറിൽ കിടക്കേണ്ടതാണെന്ന ഓർമ്മയിൽ ദീനീ പ്രവർത്തനം നടത്തുന്ന മൗലവിമാരോടാണ്. നിങ്ങളും ഇതിനെതിരെ പ്രതികരിക്കണം. ഖുർആനും ഹദീസുകളും മതചിഹ്നങ്ങളും ഉപയോഗിച്ച് ഒരു വ്യക്തിയുടെ പൗരാവകാശത്തെ വിലക്കെടുക്കാൻ നോക്കുന്നത് തെറ്റാണെന്നും അങ്ങനെ വരുന്നവരുടെ മുമ്പിൽ നിങ്ങളുടെ പൗരാവകാശം പണയം വെക്കരുതെന്നും ഇസ്ലാം മത വിശ്വാസികളോട് പറഞ്ഞു കൊടുക്കേണ്ടത് മതം പറയുന്ന ദീനീ പ്രവർത്തകരായ മതപണ്ഡിതന്മാരായ ഉസ്താദന്മാരാണ്. പക്ഷേ എന്തോ അതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ മൗനം പാലിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത് 5 നേരം നിസ്കരിക്കുന്നു എന്ന് നോക്കിയിട്ടോ, നോമ്പ് പിടിക്കുന്നു എന്ന് നോക്കിയിട്ടോ, ഹജ്ജ് ചെയ്ത ആളാണോ എന്ന് നോക്കിയിട്ടല്ല. കാരണം ഞാൻ നിസ്കരിച്ചാൽ, ഞാൻ നന്മകൾ ചെയ്താൽ അതെനിക്ക് മാത്രം ഉപകാരപ്പെട്ടത്. നിങ്ങൾ നിസ്കരിച്ചാൽ, നിങ്ങൾ നോമ്പെടുത്താൽ, നിങ്ങൾ നന്മകൾ ചെയ്താൽ അത് നിങ്ങൾക്ക് മാത്രം ഉപകാരപ്പെട്ടത്. നിങ്ങളുടെ പൗരാവകാശം നിങ്ങൾ വിനിയോഗിക്കേണ്ടത് നിങ്ങളുടെ നാടിനെക്കുറിച്ചോർത്താണ്, നിങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ചോർത്താണ്.
വളർന്നു വരുന്ന നാളെയുടെ ഭാവി തലമുറയെക്കുറിച്ചാണ്. നിങ്ങൾ ജയിപ്പിച്ചു വിട്ടാൽ ആ സ്ഥാനാർത്ഥി, ആ മെമ്പർ നിങ്ങളുടെ നാടിനു വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചിട്ടാണ്. നിസ്കാരവും നോമ്പും ഹദീസും നോക്കി വോട്ട് പിടിച്ചിട്ട് അവരെ ജയിപ്പിച്ചാൽ നാളെ വളർന്നു വരുന്ന തലമുറ നിങ്ങളുടെ മുഖത്ത് വിരൽ ചൂണ്ടി ചോദിക്കേണ്ട അവസ്ഥ വരരുത്. മതവും സ്വർഗവും നരകവും കുടുംബ മഹിമയും പറഞ്ഞ് വോട്ട് പിടിക്കാൻ വന്നപ്പോൾ അങ്ങനെയുള്ളവർക്ക് വോട്ട് കൊടുത്ത് വിജയിപ്പിച്ച് നിങ്ങളുടെ നാട് വികസനം മുരടിച്ചാൽ നാളെ വളർന്നു വരുന്ന ഭാവി തലമുറ നിങ്ങളുടെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി ചോദിക്കും. മതവിശ്വാസമാകാം, മതഭ്രാന്ത് പാടില്ല എന്ന്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാടിനെ, വളർന്നു വരുന്ന ഭാവി തലമുറയെ നിങ്ങൾ കൊണ്ട് എത്തിക്കരുത്. എൻ്റെ പ്രിയപ്പെട്ട സഖാക്കളോടാണ്, എൻ്റെ പ്രിയപ്പെട്ട മതേതര ജനാധിപത്യ ബോധമുള്ള കേരളത്തിൻ്റെ പൈതൃകത്തെയും സംസ്കാരത്തെയും മുറുകെ പിടിക്കുന്ന ഓരോ മലയാളികളോടുമാണ്. വോട്ട് വിലക്കെടുക്കാൻ വരുന്ന മതഗ്രന്ഥങ്ങളും മതചിഹ്നങ്ങളുമായി കടന്നു വരുന്നവരെ നിങ്ങൾ തടയണം. ഇനിയുള്ള ഓരോ മണിക്കൂറും വിലപ്പെട്ടതാണ്. കണ്ണിൽ എണ്ണയൊഴിച്ച് ചെവി കൂർപ്പിച്ച് നമ്മൾ കാത്തിരിക്കണം. ഏത് വിധേനയും ജയിക്കാൻ വേണ്ടി എന്ത് കുതന്ത്രവും നടപ്പിലാക്കാൻ അവർ ഇരുട്ടിൻ്റെ മറപറ്റി നമ്മൾ ഓരോരുത്തരുടെ മുമ്പിലൂടെ കടന്നുപോകും. പിടിച്ചു നിർത്തണം, നിയമപാലകരെ ഏൽപ്പിക്കണം. അവസാനമായി ഒന്നുകൂടി പറയുന്നു, പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പൗരാവകാശം ഒന്നിൻ്റെ പേരിലും അടിയറവ് വെക്കരുത്, പണയം വെക്കരുത്. നിങ്ങൾക്ക് പല രാഷ്ട്രീയമുണ്ടാകാം, വ്യത്യസ്ത രാഷ്ട്രീയ ചിന്താഗതി ഉണ്ടാകാം, അതെന്തുമായിക്കൊള്ളട്ടെ. പക്ഷെ ഒന്നു മാത്രം, മതം പറഞ്ഞ് വോട്ട് പിടിക്കാൻ വരുന്നവൻ്റെ മുഖത്ത് നോക്കി കാർക്കിച്ച് തുപ്പാൻ നമുക്ക് കഴിവുണ്ടാകണം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ലാൽ സലാം പ്രിയ സഖാക്കളെ.